എന്താണ് മറ്റൊരു സംഗീത നിന്നും സംവിധായകനൊരു വേറിട്ട് കാണുന്ന എന്തെങ്കിലും ഒരു പ്രത്യേകത ഒരു ശ്രുതി ചേരലുണ്ട് ഈ സംഗീത സംവിധായകനും അപ്പോൾ നമ്മളിപ്പം ഹിന്ദുസ്ഥാനി സംഗീതം കേൾക്കുമ്പോൾ രണ്ട് തമ്പുരൂപിക്കുന്നു കാണാം ഇടത്തും വലത്തും തമ്പു രൂപിച്ചിട്ടാൾ പാടുക രാഗം പാടുമ്പോൾ കർണാടക സംഗീതത്തിൽ ഒരു തമ്പുരു തമ്പുരൂഹിക്കും ആ ശ്രുതി ബോധത്തിലാണെന്നാണ് ഏത് രാകുമ്പോൾ എഴുപത്തിരണ്ട് മേളകർത്ത രാഗങ്ങളും അതിന് എഴുന്നൂറ് കോടി ജന്യങ്ങളും നിങ്ങൾക്ക് പാടാൻ പറ്റും ശ്രുതിക്കും സംഗീത സംവിധായകനും എഴുത്തുകാരനും തമ്മിൽ ഒരു സംയോഗമുണ്ടാകുമ്പോഴാണ് നല്ല പാട്ടുണ്ടാകുക ഞങ്ങൾ രഞ്ജിത്തിൻ്റെ മായാമയൂരത്തിൽ രണ്ടര മിനുട്ടുകൊണ്ടാണ് ആ പാട്ടുണ്ടാക്കിയത് എഴുത്തും എഴുത്തും അത് ആദ്യം എഴുതിയതാണോ ആദ്യം സംഗീതം ഉണ്ടായതാണോ ഇപ്പോഴും ഞങ്ങൾക്ക് രണ്ടാക്കുക അറിയില്ല അത് ഒരു വരി ട്യൂൺ അങ്ങനെ നമുക്ക് ഇതാണ് സിറ്റുവേഷൻ രഞ്ജിത്ത് നമുക്ക് പറഞ്ഞു എങ്ങനെ തുടങ്ങും ചോദിച്ചപ്പോൾ ഞങ്ങളുടെ കൂട്ടാ ഞങ്ങള് ഒരു ട്യൂൺ വായിക്കുമോ അല്ല നീ രണ്ടക്ഷരണത് പറഞ്ഞു ഇത് രണ്ടും കൂടി ചേർന്നു കൈ കുടന്ന നിറയെ തിരുമധുരം തരും കുറും നീളം തൂവൽ കിളിപ്പാട്ടുമായി വഴിയിലൂടെ ഇത് പാട്ടാണ് ആദ്യം അണ്ടിയോ മൂത്തത് മാങ്ങയോ മൂത്തത് നമുക്ക് മനസ്സിലാവില്ലേ മുറ്റത്ത് രണ്ടാമത്തെ ചേർന്നുണ്ടാവുന്നത് നമ്മളൊക്കെ ഒരു പെട്ടെന്നൊരു ഷോട്ടെടുക്കാൻ പറയുമ്പം മടി വരില്ല നാളെ എടുത്താൽ മതി ചോദിക്കാം അതുണ്ടല്ലോ കുറുമ്പന്മാരാല്ല നമ്മളൊക്കെ ആ കുറുമ്പിൻ്റെ നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോകുമ്പം അത് ഏറ്റെടുത്തിട്ട് ജനങ്ങളിലേക്ക് അങ്ങോട്ട് മേൽശാന്തി തീർത്ഥം പതറും പോലെയോട് പറഞ്ഞാൽ നമ്മൾ പുണ്യം ഉണ്ടാകുന്നത് രഘുവട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്കൊരു പരിഭ്രമം ഉണ്ടാവാറില്ല ഇത് ഉടനുള്ള ഈശ്വരാണ് അക്ഷരല്ലേ അമ്പത്തൊന്നെണ്ണല്ലേ ഉള്ളൂ അക്ഷരം എനിക്ക് കൂട്ടാൻ പറ്റുമോ ഒരു നാലെണ്ണോട് കൂട്ടാന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും വേറെ വാക്കുണ്ടാക്കാൻ പറ്റുമോ ആയിരിക്കും സിറ്റുവേഷൻ ഉണ്ടാവും ഒരമ്മക്ക് ഭ്രാന്തായിട്ട് മകം പാടുന്ന പാട്ടായിരിക്കും അതിന് ഇദ്ദേഹം സിംഹേന്ദ്രമദ്ധ്യമായിരിക്കും രാഗം തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക പക്ഷെ ഒരു സമന്വയം ഒരു രീതി അതിൻ്റെ സമ്പ്രദായം പരസ്പരം മനസ്സുകൊണ്ട് ഒരു ശ്രുതി ചേരാനുള്ളൊരു അവബോധം ഉണ്ടെങ്കിൽ സംഗീതം എന്നെങ്കിലേ ആ സംഗീതത്തിന് ലയമുണ്ടെങ്കിൽ താങ്കൾ അത് പാടുള്ളൂ താങ്കളുടെ ഹൃദയത്തിലേക്ക് ഒരു സംഗീതം പറഞ്ഞെങ്കിൽ എങ്ങനെയാണ് ബാബുഖാൻ്റെ ഒരു പാട്ട് എന്താണിപ്പോഴും മനസ്സിൽ നിൽക്കുന്ന ഒരു ബാബുഖാൻ്റെ രണ്ടു വരി ഒന്ന് മുളുവോ വെറുതെ ഏതെങ്കിലും ഒരു ഒരു പാട്ട് മൂളും പ്രായം ഇതെന്താ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് വെച്ചിരിക്കുന്നു ആ ശ്രുതി ചേർച്ചയാണ് അതാദ്യം ഉണ്ടാകുന്ന ഒരു മുറിയിൽ നിന്നാണ് ഒരു ഹാർമോണിയത്തിൽ നിന്നാണ് വീരപ്പൻ്റെ കയ്യിൽ ഒരു ഹാർമോണിയം കൊടുത്തിട്ട് എന്താ കാര്യം ഒരു ചന്ദ്രനെ കണ്ടപ്പോൾ വെൺചന്ദ്രലേഖ ഒരു അപ്സര അപ്സരസ്ത്രീന്ന് പറഞ്ഞു വയലാറ് വെൺചന്ദ്രലേഖ സ്ഥിരാ ചന്ദ്രനാ ഭാസ്കർ മാഷ് ഭാസ്കർ ഭാഷ കണ്ടപ്പോ പതിവാടി പതിവായി പൗർണമി തോറും കാഴ്ച വയ്ക്കും കണി വെള്ളരിയാണ് അവിടെ ഭാസ്കർമാഷക്കത്ത് കാണി കണി വെള്ളരിയാണ് ചന്ദ്രൻ ദേവചന്ദ്രൻ തന്നെ കൊടുങ്ങല്ലൂർന്ന ഭാസ്കർമാഷ് കണ്ടപ്പോ കണിവെള്ളരി ആയപ്പോൾ എന്തായി നൃത്തമാടാൻ വരുന്ന ഈ രാഘവട്ടൻ പറയുന്ന രഘുട്ടന് ഒരു കമ്പോസർ എന്നേക്കാൾ കൂടുതൽ രഘുപെട്ടൻ ആസ്വദിക്കുന്ന അല്ലെങ്കിൽ രഘുപട്ടന അത് പറയാൻ ആഗ്രഹിക്കുന്ന രഘുട്ടൻ ഒരു പെർഫോമർ ആണ് നല്ല തബലിസ്റ്റ് ആണ് ഇന്നും നല്ല തബല വായിക്കാൻ നമ്മുടെ ഹരിമുരളി രൂപത്തിൽ അല്ലെ ജതി പറഞ്ഞ രഘുട്ടനാണ് ഒരു പാടിയൊന്നും ചോദിച്ചില്ല ദാസേട്ടൻ്റെ കൂടെ വോയിസ് കൊടുക്കാൻ ഒരു ഭാഗ്യം കിട്ടി അത് ഈ പാട്ടിലാണ് കഴിഞ്ഞിട്ടുണ്ട് ഞാനെ രവിയനെ കാണാൻ ചെന്നതാണ് അപ്പം അവരുടെ കഴിഞ്ഞ് റെക്കോർഡിങ് എടുത്തോണ്ടിരിക്കുകയാണ് കാലിക്കറ്റില് അപ്പോൾ രവിയേട്ടന പോലെ ഒരു ജതി പറയണം അപ്പം അങ്ങനെ ഞാൻ ട്രാക്ക് പറഞ്ഞതാണ് ദാസേട്ടനു വേണ്ടി ട്രാക്ക് പറഞ്ഞതാണ് പിന്നെ ദാസേട്ടനെ കേട്ട് പറഞ്ഞത് എൻ്റെ വോയിസ് എൻ്റെ വോയിസ് തന്നെ ഒരു ഭാഗ്യം കിട്ടി ദാസേട്ടന്റെ കൂടെ വോയിസ് കൊടുക്കാൻ

തെളിഞ്ഞു പ്രേമയമുന വീണ്ടും കഴിഞ്ഞു ബാഷ്പമേ വർഷം തെളിഞ്ഞു പ്രേമയ മുന വീണ്ടും കഴിഞ്ഞു ബാഷ്പമേഘ വർഷം വിരിഞ്ഞു മന്ദഹാസമാം ചന്ദ്രലേഖനിൽ സുന്ദരാദരത്തിൽ തെളിഞ്ഞു ప్రేమయమున వీண்டும் కళిഞ്ഞു బాష్పమేఘవర్షం విరిഞ്ഞു మందహాసమాం చంద్రలేఖని సుందరాధరతి తెలిഞ്ഞു ప్రేమయమున వీண்டும் కళిഞ്ഞു బాష్పమేఘవర్షం